ഈ വീട്ടിൽ ആൾക്കാർ താമസിക്കുന്നയാ, മേലെ ശബ്ദം ഉണ്ടാക്കിയേക്കില്ല കേട്ടല്ലോ.
ഡാ, പാത്രം കഴിയുമ്പോ കുറച്ച് ശബ്ദമൊക്കെ ഉണ്ടാവും, അത് കേട്ട് സഹിച്ചിരിക്കാൻ പറ്റുന്നവർ ഇരുന്നാ മതി.
രാവിലെ മുതൽ ഇവിടെ അവിയലും മോരും ചോറും എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇത് പ്ലേറ്റിലോട്ടൊന്ന് വിളമ്പി തന്നൂടായോ? മര്യാദ വിളമ്പി തള.
ഇത്രയും നീളമുള്ള കൈ നിനക്കുണ്ടല്ലോ, തന്നെ വിളമ്പി തിന്നാമെങ്കിൽ തിന്നാ മതി.
ഇവിടെ രാവിലെ മുതൽ പോയി കഷ്ടപ്പെട്ട് ഉണ്ടായിക്കൊണ്ട് വരുന്നതേ വല്ലതും കഴിക്കാനാ, അല്ല നിന്റെ വായിരിക്കുന്ന കേൾക്കാനല്ല കേട്ടല്ലോ.
അധ്വാനിച്ചുണ്ടാക്കുന്ന സാധനം ചുമ്മാ വന്നിരിക്കത്തില്ലല്ലോ, അത് പാചകം ചെയ്യണം. പാചകം ചെയ്ത് നന്നായി കഷ്ടപ്പെട്ടാ ഞാൻ ഇവിടെ നിൽക്കുന്നത്, അത് മനസ്സിലാക്കണം നീ.
ഉണ്ണി, നിന്നോട് ഞാൻ പറയുക, എന്നോട് തറുതല പറഞ്ഞ എന്റെ കൈയുടെ ചൂട് നീ അറിയും.
ഉണ്ണിക്കുട്ടാ, അമ്മയുടെ കൈ മാങ്ങ പറിക്കാൻ പോവത്തില്ലേ, അത് കുഞ്ഞ് മനസ്സിലാക്കണേ.
ഉണ്ണി, ഇത് നിന്റെ അച്ഛനോട് പോയി പറഞ്ഞാ മതി കേട്ടല്ലോ, എന്നോട് പറയണ്ട.
ഉണ്ണിക്കുട്ടാ, നിന്റെ അമ്മയ്ക്ക് സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോടാ.
എനിക്ക് ചോറ് തള മര്യാദയ്ക്ക്.
ഞാനേ ഉറങ്ങാൻ പോവാ. രാവിലെ എണ്ണീറ്റ് അടുക്കള പണി ചെയ്താ എനിക്ക് നല്ല നടുവേന, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്കൊന്ന് ഉറങ്ങണം.
ഞാൻ വിളമ്പി കഴിച്ചോളാം, വിശക്കുന്നുണ്ടോ?
ദൈവമേ, ഇതെന്ന് തുടങ്ങിയറിയോ രണ്ടോട് എൻ്റെ തോളെ കയറാൻ? രണ്ടോടെ തമ്മി തമ്മി മിണ്ടുന്നുണ്ടോ ചത്താ മതി എനിക്ക്. ഇച്ചിരി കടുപ്പമാട്ടോ ഇത്.
ഉണ്ണിക്കുട്ടാ നിന്നെ, ഇതേ വില കൂടിയ ഷർട്ടാ, വാഷിംഗ് മെഷീൻ ഇട്ട് കഴിവേ ഇതിന്റെ ബട്ടൺസ് പൊട്ടും. വെളിയിൽ കൊണ്ടുപോയി ഷാമ്പു വാഷേ ചെയ്യാവൂ. ബട്ടൺസ് എങ്ങാണം പൊട്ടിയ ചൂട് നീ അറിയും.
ഉണ്ണിക്കുട്ടാ, നിനക്ക് കൈയുണ്ടല്ലോ, നിനക്ക് കഴുകി ഇട്ടൂടായോ? ഇത്രയും പ്രശ്നം വേണ്ടല്ലോ, ഇത്രയും ഷോപ്പ് വേണ്ടല്ലോ.
എന്നാ പിന്നെ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോടാ ഉണ്ണി.
എന്നാ പിന്നെ വാഷിംഗ് മെഷീൻ എന്തിനാടാ വാങ്ങിച്ചേ?
സൈഡിൽ നീര് വെക്കാൻ സമയമായി വരുന്നു നിനക്ക് കേട്ടോ.
പാലിനകത്തെ വിമ്മ് കലക്കി തരാനേ സമയമായി.
ഞാനേ വരാൻ സമയമായി. വെയിറ്റ്. എന്തൊക്കെ ചെയ്താൽ ജീവിക്കാൻ പറ്റും ദൈവങ്ങളെ.
ചെറുക്ക,
എന്തോ അമ്മമ്മ, അമ്മമ്മയ്ക്ക് ഇനി എന്തുവാ
നിന്റെ അപ്പൂപ്പനോട് പറയണം എന്റെ ശിങ്കാറ് തീർന്നിരിക്കുക, വൈകിട്ട് എനിക്ക് ചുമന്ന ശിങ്കാറ് മേടിച്ചോണ്ട് തരണമെന്ന്.
ഇത്? അപ്പനോട് അമ്മമ്മയ്ക്ക് നേരിട്ടങ്ങ് പറഞ്ഞാൽ എന്താ?
നിനക്കറിയത്തില്ലേ എനിക്ക് അങ്ങേരെ ഇഷ്ടമല്ല, എനിക്ക് അയാളുടെ മുഖം കാണുന്നതേ ഇഷ്ടമല്ല. എനിക്ക് മുഖം കാണുമ്പോഴേ ഛർദ്ദിക്കാൻ വരും.
എന്താ അപ്പനിപ്പോ എവിടെ ഉണ്ട്
അയ്യോ, മേലെ കഴക്കൂട്ടം തിരിഞ്ഞിരിപ്പുണ്ട്.
പറയാ.
ആ
കേശാദിപാദം തൊഴുന്നേ.
അപ്പൂപ്പ അപ്പൂപ്പനോട് എന്തെടുക്കുവാ?
ഞാനിവിടെ കിഴക്കോട്ട് നോക്കിയിരിക്കുന്ന കണ്ടുകൂടാ എനിക്ക്?
അപ്പൂപ്പ അപ്പൂപ്പൻ എന്തിനാ അമ്മൂമ്മയുടെ ശിങ്കാറൊക്കെ എടുത്തോണ്ട് നടക്കുന്നേ?
പിന്നെ ഞാൻ എൻ്റെ പെണ്ണുമ്പിള്ളയുടെ അല്ലാതെ പിന്നെ കിഴക്കലെ പ്രഭാന്റെ പെണ്ണുമ്പിള്ളയുടെ ശിങ്കാർ എടുത്തിടാൻ പറ്റുമോ?
അതാണ്ട് അമ്മൂമ്മ താഴെ കിടന്ന് ശിങ്കാർ തീർന്ന് ശിങ്കാർ പുതിയത് വേണമെന്ന് പറഞ്ഞ് മെന ഉണ്ടാക്കുന്നു.
ആ ഒരു ചായ ചോദിച്ചാൽ തരാത്തോളാം. അവിടെ ശിങ്കാറ്, അവിടെ ശിങ്കാർ എടുക്കുന്ന മാത്രമേ കുഴപ്പമുള്ളല്ലോ. എൻ്റെ മുറുക്കാൻ എടുക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. അവൾക്ക് വല്ല മുറുക്കണമെങ്കിൽ വല്ല നട്ടും ബോളും എടുത്ത് മുറുക്കാൻ പറ.
അല്ല അപ്പൂപ്പനെ നേരിട്ടങ്ങ് പറഞ്ഞാൽ എന്താ?
എടാ, എനിക്ക് അവളുടെ മുഖം കാണേണ്ട കാര്യമേ ഇല്ല. എനിക്ക് അവളെ കാണണ്ട. പിന്നെ അവളോട് പറഞ്ഞേക്കണം എന്നെ മുറുക്കാൻ എടുക്കല്ലത് കേട്ടല്ലോ. പോ,
അപ്പൂപ്പ അവിടെ അച്ഛനും അമ്മയും ഇങ്ങനെ തന്നെ. അപ്പൊ അപ്പൂപ്പനും അമ്മയോട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അപ്പൂപ്പ അവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നേ?
നീ പോ.
പറയാം, അത് മൊത്തം കുത്തി കുമ്പളം മുളയ്ക്കത്തില്ലല്ലോ.
ആ എനിക്കറിയത്തില്ല, നീ കൂത്തി നോക്ക്.
ഓ എന്റെ പൊന്നോ, ഞാൻ ഒരു അതിശയോക്തി പറഞ്ഞത് അവിടെ. ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചോളാം, ഞാൻ എല്ലാവരോടും ഒറ്റയ്ക്ക് സംസാരിച്ച് ഈ വീട്ടിൽ നടന്നോളാം ഞാൻ.
രാം രാം.
ജീവനുണ്ടോ നീ? നിന്നെ അങ്ങോട്ട് കാണാറ് പോലും ഇല്ലല്ലോ. ഇവനെന്ന് വന്നേട്ടാ അങ്ങോട്ട്?
നമ്മുടെ കല്യാണത്തിനെന്നാ ഞാൻ കാണുന്നത്, പിന്നെ നീ കാണാറുണ്ടോ?
നീ എന്താടാ അങ്ങോട്ട് ഒന്നും വരാത്തെ? നിനക്ക് അത്ര തിരക്കായി പോയോ?
ഓ ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് മാറി കഴിഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് താളം തെറ്റും.
പിന്നെ ഇവിടെ മലമറിക്കുന്ന പണിയല്ലേ നിനക്ക്? നിന്റെ ക്ലാസ് എല്ലാം കഴിഞ്ഞോ?
ക്ലാസ് ഒരു സംഭവമുണ്ട്.
ഓ അതോടെ തീർന്നാ പിന്നെ കോൾ അടിച്ചല്ലോ. പിന്നെ നിന്റെ ചിറ്റപ്പനും കുഞ്ഞമ്മയൊക്കെ എന്തിയേ?
ഉണ്ട്, രണ്ടുപേരും അകത്തുണ്ട്.
ആഹാ, നിങ്ങളെപ്പോ വന്നു?
ആ
ചിറ്റ എന്തുകൊണ്ട് കുഞ്ഞമ്മേ?
സുഖമായിട്ടിരിക്കുന്നു. ഇരിക്കുന്നു, ഇരിക്ക്.
നമ്മളൊന്നും അറിയത്ത പോലും ഇല്ലായിരിക്കുമല്ലോ. കുറെ കാലമായില്ലേ കുഞ്ഞമ്മ കണ്ടിട്ട്.
ഓ, എനിക്ക് എവിടാ മോളെ സമയം, എനിക്ക് ജോലിയില്ല ഇവിടെ എല്ലാം.
ഈ ചെറുക്കം പോലും വരത്തില്ല അങ്ങോട്ടൊന്ന്.
ആ അത് കുഴപ്പമില്ല.
എന്തേ ചിറ്റപ്പൻ എന്തേ കുഞ്ഞമ്മേ?
ചിറ്റപ്പനോടെ?
ഉണ്ണിയേ, അന്തപുരത്തിനകത്ത് കയറി അടഞ്ഞിരിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വാ, ആൾക്കാർ വന്ന് ഇവിടെ ഇരിക്കുന്നു.
ഇല്ല, അവനെ ഞങ്ങൾ കണ്ടായിരുന്നു, ഞങ്ങൾ കാര്യം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ആ
സുഖം പിടിച്ചിരിക്കുവാ. ഉണ്ണിയേ,
എന്തുവാടാ?
ആ എന്തുകൊണ്ട് മോളെ ചിന്നു?
ആ ചിറ്റപ്പ എന്താ ഉണ്ട് ചിറ്റപ്പ?
ആ ചിറ്റപ്പ.
കുറെ നാളായല്ലോ കണ്ടിട്ട്.
ഡാ, ഇവര് ചൂടത്തുനിന്നല്ലേ ഇങ്ങോട്ട് കയറി വന്നത്? അവർക്ക് വെള്ളമൊന്നും വേണ്ടായോ? പോയി വെള്ളം എടുത്തോണ്ട് വാ.
ഉണ്ണി, ഞാനിപ്പോ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ പിള്ളേരാ, 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ കൊടുക്കുന്നുള്ളൂ. ചൂടത്തൂന്നാ കയറി വന്നെങ്കിൽ ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് മതി, അതിന്റെ ആവശ്യമുള്ളൂ കേട്ടോ ഉണ്ണി.
അയ്യോ മെല്ലെ മതി കുഞ്ഞമ്മേ. ഈ ചിറ്റപ്പൻ വെറുതെ.
ആ മതി. അതെ അതെ.
കുഞ്ഞമ്മ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ, എന്തോ പറ്റിയത്?
ഓ, എന്തോ ചെയ്യാനാ മോളെ, അങ്ങ് ജോലിപ്പാടാന്നേ, എപ്പോഴും അടുക്കളയില്ല, വയ്യ എനിക്കങ്ങ്.
അയ്യോ ചിറ്റപ്പന് പിന്നെ ഒരു മാറ്റമില്ല, ചുള്ളനായിട്ട് തന്നെ ഇരിക്കുന്നു.
അതുപോലെ തന്നെ കല്യാണത്തിന് വന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു.
ഉണ്ണിക്കെന്തുവാ, ഉണ്ണിക്കെങ്ങും പോണ്ടല്ലോ, കാലുമേ കാലും കയറ്റി വെച്ചിരുന്നാ മതിയല്ലോ പുതപ്പിന്റെ അടിയിൽ. അയ്യോ എന്തോ സുഖവാ, ഉണ്ണിയായിട്ട് ജനിക്കണം അടുത്ത ജന്മത്തിൽ ജനിക്കുവാണെങ്കിൽ.
ഉണ്ണിയുടെ പറച്ചിൽ കേട്ടാലേ നമ്മൾ വിചാരിക്കും ഈ വീടിന്റെ ഭാരം മൊത്തവും ഉണ്ണിയുടെ തലയിലാന്ന്. കഷ്ടപ്പെടുന്നവനല്ലേ അറിയത്തുള്ളൂ അതിന്റെ ബുദ്ധിമുട്ട്. ആദ്യമേ അത് മനസ്സിലാക്കടാ നീ.
ഉണ്ണി വാ ഇടയ്ക്ക് ഉണ്ണി, വെളിയിൽ പോയി ഉണ്ടാക്കിയത് ചുമ്മാ സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആഹാരങ്ങളാവത്തില്ല, ബാക്കിയുള്ളവൻ കഷ്ടപ്പെടണം, അത് ഉണ്ണിക്കറിയണ്ടല്ലോ. ഞാൻ വല്ല ജോലിയും ചെയ്ത് സുഖമായിട്ട് ജീവിക്കണം. ഈ ഉണ്ണിയെ പ്രതി മാത്രമാണ് ഞാൻ ജോലിക്ക് പോകുന്നത്, നിങ്ങൾക്കറിയാമോ?
ജോലി ജോലി ഇവിടെ വെച്ചേക്കുമല്ലയോ. ഈ ഇടയ്ക്ക് ഞാൻ അടുക്കി പറക്കിയപ്പോൾ ഉണ്ണിയുടെ മാർക്ക് ഞാൻ കണ്ട്. ഉണ്ണിയുടെ അത്രയുള്ള കൊട്ടക്കണക്കിന് മാർക്ക് സർട്ടിഫിക്കറ്റിനകത്ത്. മാർക്കുണ്ടായല്ലേ ജോലി കിട്ടൂ. ആരെങ്കിലും എടുക്കൂ ഇവനെ ജോലിക്ക്?
അറ്റ്ലീസ്റ്റ് സർട്ടിഫിക്കറ്റ് എങ്കിലും ഉണ്ടെന്ന് പറയാം. ഉണ്ണിക്കാണെങ്കിലോ തോളെ മുക്കാ മാർക്ക് കൊണ്ട് സർട്ടിഫിക്കറ്റും ഇല്ല, സ്കൂളിൽ പോയിട്ടുണ്ടോന്ന് അറിയത്ത് പോലും ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയില എന്നെ ഇവിടെ കല്യാണം കഴിച്ച് കെട്ടിക്കൊണ്ട് വന്ന അല്ലേ ഉണ്ണി?
എൻ്റെ പൊന്നുമോളെ, നിനക്കൊരു കാര്യം അറിയാവോ? ഈ ഉണ്ണി എന്ന് എൻ്റെ ജീവിതത്തിലോട്ട് വന്നോ അന്ന് തുടങ്ങി എൻ്റെ പരാജയം.
ആ ഉണ്ണിയെ കണ്ടതിന് ശേഷം എൻ്റെ ജീവിതമാണ് നശിച്ചത്. കീഴോട്ട് പോയി, മേലോട്ട് ഗ്രാഫ് പോയിക്കൊണ്ടിരുന്ന ഞാൻ കീഴോട്ട് പോയി. അത് പറയണമല്ലോ നിങ്ങൾ കേക്ക് പിള്ളേർ.
ഈ ഉണ്ണിയുടെ ഒരൊറ്റ സ്വഭാവം കൊണ്ടാ ഇവനൊരു അനിയനോ അനിയത്തിയോ ഇല്ലാത്തത്.
എൻ്റെ മോനൊരു അനിയനോ അനിയത്തിയില്ല, അത് ഉണ്ണിയെ ഞാൻ അടുപ്പിക്കാത്തത് കൊണ്ടാ. അത് മനസ്സിലാത്ത ഉണ്ണിയുടെ സ്വഭാവം കൊണ്ട് ഉണ്ണി ആദ്യം അത് മനസ്സിലാക്കണം. ഉണ്ണിക്ക് സ്വയം ഒരു ബോധ്യം ഉണ്ടെങ്കിൽ ഉണ്ണി രക്ഷപ്പെടും. അത് മനസ്സിലാക്കുക ഉണ്ണി.
അല്ല, നിങ്ങൾ എന്തു ഈ ചെറുക്കനെ പറ്റി പറയുന്നേ?
എനിക്ക് മനസ്സിലാവുന്നില്ല.
എട്ടും പൊടും രചനെ പറ്റി ഇത്രയും കുറ്റം പറയും. ആ ചെറുക്കൻ പഠിക്കുന്ന ചെറുക്കനല്ലയോ? ആ ചെറുക്കൻ എന്തിനാ ഇത്ര കുറ്റം പറയുന്നത്?
ആ
നീ ഇവിടെ നിൽക്കണം, നീ 10 ദിവസം ഞങ്ങളോട് വന്നിക്ക്.
വന്നിക്ക്.
അയ്യോ എൻ്റെ മോനെ ഞാൻ വിട്ടുതരത്തില്ല, എൻ്റെ മോനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇവൻ പോയി കഴിഞ്ഞാൽ ഇവിടെ പലരും പലയിടത്തും കിടന്ന് ചാവേണ്ടി വരും. ആ ഒരു അവസ്ഥയിലായി വീടിപ്പം.
ആ എന്ത് സ്വഭാവം ഇത്? ചെറുക്കനെ 24 മണിക്കൂർ കുറ്റം പറയും, ചെറുക്കില്ലാതെ പറ്റത്തുമില്ല. മക്കളെ നീ ഇങ്ങ് വാടാ.
ആ
ഞാൻ എൻ്റെ മോനെ കുറ്റം പറയത്തില്ല, ഞാൻ ഉണ്ണിയെ കുറ്റം പറയും. ഉണ്ണിയെ.
അതല്ലേ പറഞ്ഞേ, എന്തുവാ എവിടെ നടക്കുന്നേ?
എന്തുവാടാ ഇത്?
മോളെ, ലോക പരാജയത്തിനോടൊന്നും സംസാരിക്കായി.
എനിക്കേ വൈകിട്ട് ചുമന്ന ശിങ്കാറല്ല വേണ്ടുന്നേ, കാപ്പിപ്പൊടി ശിങ്കാറ് വേണം കേട്ടല്ലോ. ആ മക്കളെപ്പോ വന്നത്?
ഞങ്ങള്
ഞങ്ങളിപ്പോ വന്നല്ലോ അമ്മുവാ.
അപ്പൂപ്പൻ എന്തേ മമ്മേ?
ഉണ്ണി, ആ കിഴക്കോട്ടിരിക്കുന്ന തല പടിഞ്ഞാട്ടൊന്ന് തിരിച്ചു വെക്കാൻ പറ കേട്ടോ. പിള്ളേരൊക്കെ വന്നിരിക്കുന്ന.
എടാ ഉണ്ണി, നിനക്ക് കാപ്പിപ്പൊടി വേണേ അടുക്കള ഇരിപ്പുണ്ട്, അതെടുത്ത് എത്ര വെച്ചാൽ നെറ്റി തൂത്തോളാൻ പറ.
ആ അപ്പൂപ്പ.
ആ
ഉണ്ണി, നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ ഇറങ്ങി വന്നിന്ന് സംസാരിക്ക.
ഓഹോ, എന്നാ പിന്നെ ഞാൻ ദാ വരുന്നു. എടാ ഉണ്ണി, എന്തിനാ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇങ്ങനെ വലുതാക്കുന്നത്? അതിനിപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്?
അല്ല, അപ്പൂപ്പനും അമ്മൂനും തമ്മിൽ എന്താ വിഷയം?
അതൊന്നും പറയണ്ട, ഞാനൊരു തമാശ പറഞ്ഞതങ്ങ് വലിയ പ്രശ്നമായി.
ചെറിയ കാര്യം വന്നോട്ടാ ഉണ്ണി. ആണോ ആണോ ഉണ്ണി, ആണോ? ഓ തമാശ തമാശ. ആ തമാശ കേട്ട് നിങ്ങളും കൂടെ ഒന്ന് ഉല്ലസിച്ചാട്ടെ.
ഒന്ന് എണ്ണിക്കടാ. കല്യാണം കഴിഞ്ഞ് 10-35 വർഷം കഴിഞ്ഞപ്പോൾ ഇവൾ എന്നോട് ചോദിക്കുക, നിങ്ങളിപ്പോൾ പഴയ പോലെ ഒന്നും സംസാരിക്കുന്നില്ലല്ലോ, എന്നോട് തമാശയൊന്നും പറയുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഉണ്ടടി, ഞാനൊരു തമാശ വെച്ചങ്ങ് കീച്ചി. ആ തമാശ നിങ്ങൾക്കൂടെ വേണ്ടി പറയാം. പിന്നെ ഒരു കാര്യം, അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ചിരി വരുക. നിങ്ങൾ ഉറക്കം ചിരിക്കുകയൊന്നും ചെയ്യല്ലേ, അപ്പുറത്തൊരു കുഞ്ഞു കൊച്ചു കിടപ്പുണ്ട്. ഞാൻ ആ തമാശ എന്ന് പറയാം.
ഞാനൊരു ദിവസം അടൂർ ബൈപ്പാസ് ചായ കുടിക്കാൻ പോയി. അപ്പം ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പം എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു പുള്ളിക്കാരൻ എന്നെ ഇങ്ങനെ നോക്കുന്നു. അപ്പം ഞാനിങ്ങനെ പുള്ളി ഒന്ന് നോക്കി. അപ്പം പുള്ളി ഒന്ന് നോക്കി, പിന്നെ ഞാൻ ഇടയ്ക്ക് ഒന്നുകൂടെ നോക്കി. അപ്പം പുള്ളി എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ എൻ്റെ അടുത്തോട്ട് വരുന്നു. പുള്ളി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുമോ, വീട്ടിൽ ചായടിയിലൊന്നും ഇല്ലയോന്ന്. അയ്യോ അയ്യോ എൻ്റെ അമ്മേ, അയ്യോ നിങ്ങളൊക്കെ ചിരി നിർത്തിയോ? അയ്യോ അയ്യോ, അമ്മാതിരി തമാശ എൻ്റെ കയ്യിലുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളെ. ഇതാരും ചിരിക്കാത്ത?
എന്നാ ഞങ്ങളെന്നാ ഇറങ്ങട്ടെ ചിറ്റപ്പാ.
അയ്യോ മക്കളെ, എന്തെങ്കിലും കുടിച്ചിട്ട് പോവാം.
അയ്യോ വേണ്ട കുഞ്ഞമ്മേ, അതും കൂടെ ഉണ്ണിക്ക് കൊടുക്ക്, അവന് നല്ല ക്ഷീണമുണ്ട്.
എങ്ങനെയാ ആരെങ്കിലും വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് കുടിക്കാൻ വല്ലതും കൊടുക്കണ്ടായോ? വെറുതെ അങ്ങ് ഞെളിഞ്ഞ് ഇരുന്നോണം കേട്ടോടാ.
ഉണ്ണിക്കിട്ട് കൊടുത്തൂടായിരുന്നോ? എല്ലാത്തിനും ഞാൻ തന്നെ വേണം, എന്റെ കയ്യിൽ തന്നെ എത്തണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്?
ഇതെന്തുവാ? അതേ, ഈ വീട്ടിലുള്ളവർ ഇങ്ങോട്ടൊന്ന് വന്നാ കൊള്ളായിരുന്നു.
ഉണ്ണി, ഉണ്ണി വിളിച്ചോ? ഉണ്ണിയേ.
എന്തോ ഉണ്ണി, എന്തോ പറ്റി?
എന്തുവാടാ ഉണ്ണി?
ഇവിടെ ഉണ്ണിയൊന്നുമില്ല. എന്നാ വായിച്ചു നോക്കാം.
എൻ്റെ എത്രയും പ്രിയപ്പെട്ട വീട്ടുകാർക്ക് നിങ്ങളുടെ ഒരേ ഒരു ആശയവിനിമയ യന്ത്രമായ ഉണ്ണി എഴുതുന്ന കത്ത്. വെളിയിൽ സമാധാനമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ എനിക്ക് വീട്ടിനകത്തും സമാധാനം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ പോകുന്നു. പോകുമ്പോൾ അമ്മുമ്മയുടെ അരിക്കളത്തിയിരുന്ന പൈസയും
അപ്പൂപ്പന്റെ മുറുക്കാഞ്ചലത്തിയിരുന്ന പൈസയും അമ്മയുടെ തലാണക്കടിയിരുന്ന പൈസയും.
എന്തു വെച്ചാ?
വായിക്കാറിയത്തില്ലായിരുന്നു.
ഇങ്ങോട്ട് കൊണ്ടു.
അമ്മയുടെ തലാണക്കടിയിരുന്ന പൈസയും അച്ഛൻ്റെ മെത്തക്കടിയിലുള്ള പൈസയും ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. കൂടാതെ അപ്പൂപ്പൻ്റെ വിരൽ പതിപ്പിച്ച ഒരു പത്രവും കൂടെ കൂട്ടുന്നു. ഇനി ഞാൻ ആ വീട്ടിലേക്ക് തിരിച്ചു വരണമെങ്കിൽ നിങ്ങളെല്ലാവരും പരസ്പരം സംസാരിച്ചാൽ മാത്രമേ ഞാൻ വരികയുള്ളൂ. ഇതൊരു അപേക്ഷയെ കണ്ട് എല്ലാവരും ദയവ് ചെയ്ത് പരസ്പരം സംസാരിക്കുക എന്ന് നിങ്ങളുടെ ഒരേ ഒരു ആശയവിനിമയ യന്ത്രം ഉണ്ണി ഒപ്പ്.
ഇനി നമ്മളാരും ഇങ്ങനെ സംസാരിക്കാതിരുന്നിട്ട് കാര്യമില്ല. ഇനി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. ചെറുക്കനെ നമുക്ക് തിരിച്ചു വേണം. നിനക്ക് എന്നോട് പിണക്കം വല്ലതും ഉണ്ടോ? നമ്മളിനി ഇങ്ങനെ സംസാരിക്കാതിരുന്നിട്ട് കാര്യമില്ല.
ഒരു തമാശ പറയട്ടെ.
അപ്പം ഇനി എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, നമ്മുടെ ഉണ്ണിയെ തിരിച്ചു കൊണ്ടുവരിക. എല്ലാവരും ഹാപ്പി അല്ലേ? വീട്ടിൽ ആർക്കും പ്രശ്നമില്ലല്ലോ?
ഇല്ല.
ആരും പേടിക്കണ്ട, ഞാനങ്ങും പോയിട്ടില്ല. അപ്പൊ അമ്മയ്ക്കും അച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കൊക്കെ പരസ്പരം മിണ്ടാനും സംസാരിക്കാനൊക്കെ അറിയാം.
ഉണ്ണി നീ വന്നോ? തൊട്ടു പോരുത് ഉണ്ണി, എന്നെ തൊട്ടു പോരുത്. അവസരം മുതലെടുക്കരുത്. എന്നെ കൊണ്ട് നീ കൂടുതലൊന്നും പറയിപ്പിക്കരുത്. പഴയതൊന്നും ഞാൻ മറക്കുന്നവളല്ല.
ഉണ്ണി, ഇത് വളർത്തു ദോഷത്തിന്റെയാ. നല്ല രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ ഇതൊന്നും സംഭവിക്കത്തില്ല. അത് വളർത്തു ദോഷം തന്നെ.
ഉണ്ണി മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയണം, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്.
ഉണ്ണി, 2 ദിവസമായി ഞാൻ കാപ്പിപ്പൊടി കളറിലെ ശിങ്കാറ് തൊട്ടിട്ട്. ഇന്ന് അപ്പുറത്തെ വീട്ടിൽ പോയാ ഞാൻ കുങ്കുമം തൊട്ടത്.
ഉണ്ണി, നീ പറഞ്ഞേക്കണം, എൻ്റെ വെറ്റിലയിൽ തൊട്ട് പോയേക്കരുത് കേട്ടല്ലോ.
സബാഷ്.
ഉണ്ണി!